ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ഇതാക്കിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പച്ച തിന്നുന്നത്. വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. അല്ല, ഇങ്ങനെ ഇരുന്നാ മതി, ഇതൊന്നും ചെയ്യണ്ടേ?
വാ. അത് ചെയ്യാ, വാ.
എന്നാ വാ.
നോക്ക്, വാ.
ഇതോതാ.
ആ.
അപ്പം ദാ ഇതാണ് നമ്മളെ ഇന്നത്തെ മെയിൻ സാധനം കേട്ടാ. തല ഇത്തിരി വളഞ്ഞിരിപ്പുണ്ടെന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ലൊരു ചെറിയൊരു സ്രാക്കുട്ടി, സ്രാവ് കുട്ടി. അപ്പം ഞങ്ങൾ പറഞ്ഞു പറഞ്ഞിപ്പോൾ സ്രാക്കുട്ടിയായിട്ടാ ഒക്കെ അങ്ങോട്ട് പോയി. പിന്നെ അതിൻ്റെ കൂടെ ദാ ഈ ഒരു സാധനമുണ്ട്. പിന്നെ ദാ ഒരു കുഞ്ഞ് ഏരിയുണ്ട് കേട്ടാ. അപ്പോൾ മീൻ കൊതിയന്മാർ കൊതിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ കാണിച്ച് ഞാനിങ്ങനെ കൊതിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കൊതിയൊക്കെ വരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ഫ്രഷ് നല്ല അടിപൊളി ഇതാ മീൻ സ്രാക്കുട്ടിയാണ്. സ്രാക്കുട്ടിനെ വെച്ചിട്ടാണ് ഇന്നത്തെ കലാപരിപാടി കേട്ടാ. മെയിൻ സാധനം ഇതാണ്. അപ്പോൾ ദാ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് മെയിനായിട്ട് അമ്മയാണ് ഏറ്റെടുത്തേക്കണത്.
ഞാനിത്
മുറിക്കാന്ന് വിചാരിച്ചിട്ട് അമ്മ എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.
ആ, ഞാൻ മുറിച്ച് തരാം.
മുറിച്ചോ. ഈ സിസ്റ്റം നമുക്ക് ശരിയാവില്ല കേട്ടോ. ഈ അരിവാളിങ്ങനെ വെച്ചിട്ടുള്ള പരിപാടിയൊന്നും അറിയില്ല എനിക്ക്.
അത് ഞാൻ മുറിച്ച് തരാം.
ഇത് പക്ഷെ ഭയങ്കര സിമ്പിളാന്നല്ലേ അരിവാൾ വെച്ചിട്ട്. പക്ഷെ അരിവാളിന് കുറച്ച് മൂർച്ച കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് വേസ്റ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഒന്നും കളയാനില്ല. ആ, അതിലെ കുടല് ഇങ്ങനെ മുറിച്ച് കളയണം.
ഇതെന്താ തിന്നല് ശരിക്കിത്? ഇതെന്താ തിന്നല് ശരിക്കിത്?
അത് എന്തെങ്കിലുമൊക്കെ മീനൊക്കെ തിന്നും.
വേസ്റ്റ് ഒന്നും അങ്ങനെ തിന്നില്ലാന്ന് തോന്നുന്നു. മുള്ളില്ല ഇതിന്?
ഇല്ല.
ഞാനിതിനെ പച്ചക്കൊന്നും അങ്ങനെ സംഭവമാക്കിയിട്ടില്ല. എനിക്കിങ്ങനെ ഉണക്കൊക്കെ തരണ്ടിയൊക്കെ ഇതാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്.
ഇത് നല്ല രസവും ഇതാക്കി. ഇതൊന്നും കളയാനില്ല, ചിറകും ഒന്നും കളയാനില്ല.
ചിറകൊന്നും കളയില്ല?
ഇല്ല.
ഈ സാധനം ഒന്നും കളയില്ലേ?
ഇല്ല.
ചുണ്ട് കാര്യം കളയും തോന്നുന്നല്ലേ? ഇതല്ലേ നമ്മളെ ഉപ്പിട്ടിട്ട് വരുന്ന ആ സ്രാവ് മറ്റേ സാധനം.
ചിറക്.
ഈ ചിറകൊക്കെ എടുക്കും അല്ലേ?
ആ ചിറകിട്ടാൽ നല്ല രസമാണ് തിന്നാൻ.
നമ്മള് കഴിക്കും.
നമ്മ കഴിക്കും, നമ്മ ഇതൊക്കെ കഴിക്കും.
എന്തൊക്കെയോ പരിപാടി ഉണ്ടല്ലേ ഇതിന്? ചൂടുവെള്ളത്തിലൊക്കെ ഒഴിച്ചൊക്കെ ഇത് പിഴിയാനൊക്കെ ഉണ്ട്.
പതച്ച വെള്ളത്തിൽ മുറിച്ച് കഴുകി എടുത്തിട്ട് പതച്ച വെള്ളത്തിലിട്ട് അവിടെ കുറച്ച് നേരം വെക്കണം.
ആ ആ വെക്കണം, എന്നിട്ട് പിഴിഞ്ഞെടുക്കണം തോന്നുന്നല്ലേ?
എന്നിട്ട് പിഴിഞ്ഞ് തുണിയിലിട്ടാ.
അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം തോന്നുന്നു. അപ്പം എന്തായാലും ബാക്കി നമുക്ക് ഇതിൻ്റെ അതൊക്കെ നമുക്ക് എന്തായാലും കാണാം. ഇതൊന്ന് മുറിച്ച് പീസാക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം. കഴുകിയെടുക്കണുണ്ട്. വെള്ളയ്ക്കണം, ഉപ്പിടണം.
കല്ലുപ്പിട്ടാൽ നല്ലോണം നോള പോവും.
ഉപ്പ് കല്ലുപ്പിട്ടിട്ടുണ്ട്.
കത്താൻ.
അപ്പോൾ നമ്മളെ സാധനം ദാ ഇതുപോലെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് പരിപാടി? വെള്ളം തിളപ്പിക്കണം അല്ലേ?
ഈ വെള്ളം തിളപ്പിച്ച്, ഇതിൽ തിളപ്പിച്ച് അവിടെ പൊത്തി വെക്കാം.
പൊത്തി വെക്കണം. അപ്പം നമ്മുടെ സ്രാവിനിടേണ്ട വെള്ളം എന്താ ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ തിളച്ച് വരാനാവുന്നൊരു സമയമാകുമ്പോൾ നമ്മൾ ഈ സ്രാക്കുട്ടിനെയൊക്കെ എടുത്ത് അങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അമ്മ പറയുന്നത്. ആ തിളച്ച വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ, മൂടി വെച്ച് കഴിഞ്ഞാൽ തന്നെ സാധനം സെറ്റായി എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ദാ കുറച്ചൊരു അരമണിക്കൂർ മൂടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനിതാ എൻ്റെ കറ്റില കുഞ്ഞിനെ ഞാനിങ്ങോട്ട് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. സ്രാവാണ് പോലും സ്രാവ് ഇതാ കിടക്കണ കിടപ്പുണ്ടല്ലേ. ചൂടുവെള്ളം കണ്ടപ്പോഴേക്കും ആളങ്ങനെ അൽസ കൊൽസ ആയി കേട്ടാ. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് പിഴിഞ്ഞിങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ തോലടക്കം എടുക്കാം എന്നാണ് കേട്ടോ. ഇനി അതിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. തോലടക്കം ഇങ്ങോട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്.
ഇങ്ങനെ വീണു.
അപ്പോൾ അതെല്ലാം കഴിക്കുമെന്നാണ് പറയണത്. പിന്നെയുള്ള പരിപാടിയൊക്കെ ഇതാ അമ്മ നേരിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതുപോലെ ചിക്കിപ്പറിച്ച് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ കിട്ടുമല്ലേ?
അപ്പം ഞാനിത് സത്യത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കാണുന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചുള്ള ഒരു അറിവുമില്ല. അമ്മ പഴയ ആ ഒരു സിസ്റ്റം വെച്ചിട്ടാണ് അമ്മേൻ്റെ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം എളുപ്പ വഴികളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ ഒരു വെള്ള തുണിയിൽ നല്ലൊരു തുണിയിൽ ഇതിട്ടിട്ട് ഇങ്ങനെ നല്ലോണം പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് പോകുമെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അത് നമ്മൾ കുറച്ചേ ഉള്ളതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്ത് ശീലമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വെള്ളത്തുണിയിൽ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. പക്ഷേ ചെയ്ത ഏറ്റെടുത്ത പാടെ തന്നെ ഒരു പൊട്ടപ്പണിയാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഒന്ന് പിഴിഞ്ഞ് നോക്കട്ടെ.
ആ അതിൽ പിഴിയല്ലേ.
ആ, ഇതിനകത്താണ് പിഴിയണത്. ഇതിലിങ്ങനെ പിഴിഞ്ഞിട്ട്
ആ കുഴഞ്ഞ അവിടെ ഇരുന്നു. നല്ലോണം പിഴിയും. നമ്മളിപ്പുറം അമ്മ മസാല വാട്ടാം.
ആ അടുത്ത
തുണിയിലിട്ട് കൊണ്ട് പിഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ ആയാലും തുണിയിലിട്ടത് പിഴിഞ്ഞാൽ നല്ല പൊടി പൊടി പോലെ വരും.
ഇതിങ്ങനെ
പണ്ടുള്ളവർ കോഞ്ഞാട്ടയിലും തുണിയിലൊക്കെ പിഴിയും. കോഞ്ഞാട്ട മുറിച്ച്, പുതിയ കോഞ്ഞാട്ട മുറിച്ച് കഴുകി അതിൽ ആ തെങ്ങിൻ്റെ.
കോഞ്ഞാട്ടേന്ന് പറഞ്ഞാ. അപ്പോൾ സംഭവം കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് സിമ്പിൾ പരിപാടി തന്നെയാണ്. ആ പിഴിഞ്ഞെടുക്കണ ആ ഒരു സംഭവമേ ഉള്ളൂ. കൈയിൻ്റെയൊക്കെ സ്മെല്ലൊന്നും പോകുന്നില്ല കേട്ടോ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. മീനല്ലേ പിഴിഞ്ഞെടുക്കണത്, പിന്നെ പറയണം മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടത് ആ മസാലപ്പൊടിയും തയ്യാറാക്കണം കേട്ടോ. ഒരു 1.5 സ്പൂണിൻ്റെ അടുത്ത് ഒരു മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ടൊന്ന് ചൂടാക്കി ഇങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു ഓട്ടം ഓടിയിട്ട് ഞാൻ എന്താ എൻ്റെ കട്ടിലിനെ ഇങ്ങോട്ട് നന്നാക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പൊടി നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ ആ പിഴിഞ്ഞ് വെച്ച ആ ഇറച്ചിയിലോട്ട് അങ്ങോട്ട് ഇട്ട് കേട്ടോ. അപ്പോൾ ആ കഴമ്പും ഇതും കൂടി അങ്ങോട്ട് മിക്സ് ആക്കാനാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഉപ്പ്, ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു പിടിക്കുള്ളൂ അതിന് എന്നാണ് അമ്മ പറയുന്നത്. ഞാനല്ല, എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പും അതുപോലെ തന്നെ തേങ്ങ ചിരണ്ടിയതും ഉണ്ട് കേട്ടോ. തേങ്ങയും കൂടി അങ്ങോട്ട് ഇടുന്നുണ്ട്. തേങ്ങ ഇട്ട ശേഷം പിന്നെ ഒന്നും നോക്കാനില്ല കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഞെരണ്ടി അങ്ങോട്ട് പിടിപ്പിക്കുക കേട്ടോ. നല്ലോണം അങ്ങോട്ട് കുഴച്ചോളാം. നമ്മൾ തന്നെ കഴിക്കുന്നല്ലേ, ഒന്നും നോക്കാനില്ലെന്നേ. നമ്മൾ നേരത്തെ കൈ കൊണ്ട് തന്നെ പ്രയോഗം. അപ്പോൾ എന്തായാലും നന്നായിട്ട് അങ്ങോട്ട് പിടിപ്പിക്കുകയാണ് കേട്ടോ ഞാൻ. എന്നിട്ട് വേണം നമ്മൾ മസാലയൊക്കെ അങ്ങോട്ട് വാട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ ഉള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ നമ്മൾ വാട്ടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ലോണം അമ്മ പറഞ്ഞ പോലെ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട കിട്ടൂല കേട്ടോ. പക്ഷേ നമ്മൾ വരട്ടിയെടുത്താൽ മതി. കുറച്ച് ചൂടാക്കി ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ സാധനം. അപ്പോൾ ഇതിൻ്റെ നേക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണെന്നേ. ഇനിയിപ്പോൾ നന്നായിട്ട് കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ ആ ഉള്ളിയും പച്ചമുളകും വേപ്പിലയൊക്കെ അങ്ങോട്ട് നന്നായിട്ട്, വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ.
വാടിയിട്ടുണ്ട്.
വെളുത്തുള്ളി അങ്ങനെയൊന്നും ഇടുന്നില്ല.
ഇഞ്ചി വാടിയിട്ടുണ്ട്, ഇനി എടുത്തിടണം.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി അത് വേണമെന്നുള്ളവർക്ക് അത് വേണമെങ്കിൽ ഇടുകയും ചെയ്യാം.
വാങ്ങി
അപ്പോൾ അത് നന്നായിട്ടൊന്ന് ആയി വന്നതിന് ശേഷം അങ്ങോട്ടിട്ട് ഇനിയിപ്പോൾ നന്നായിട്ട് കുറച്ച് നേരം നമുക്കിങ്ങനെ വരട്ടിയെടുക്കാൻ കേട്ടോ. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്. അതിനെ കുരുമുളക് പൊടി കുറച്ചധികം ഇടുന്നത് നല്ലതാണ് കേട്ടോ. അത് ഒരു ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. വേറെ അങ്ങനെ മസാലപ്പൊടികളൊന്നും വേറെ ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഉപ്പിൻ്റെ ലേശം ശകലം കുറവുണ്ടായിരുന്നു.
ഉപ്പ്
അങ്ങനെ ഞാൻ ലേശം ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്ത് വറവ്?
സ്രാക്കുട്ടി
സ്രാക്കുട്ടി, കുട്ടി വറവ്.
കുട്ടി വറവ്.
ഇതാണൊരു കുട്ടി വറവ്. ഇതാ കുട്ടി വറവ് ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ചിക്കി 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 വന്നല്ലേ, ചീകി വന്നു.
സ്രാക്കുട്ടി നല്ല അടിപൊളിയായിട്ട് ആയി. എല്ലും മുളക്ക കണ്ട വേറെ വന്ന് കളയണ്ട, തിന്ന കടിച്ചു തിന്ന.
എല്ലും മുള്ളെല്ലാം വേറെ വന്നു. ഇനിയിപ്പൊ ഈ മുള്ളിനെ എടുത്ത് കളയണമെങ്കിൽ കളയാല്ലേ? അതെ, കടിച്ചു പറ്റൂ.
അതിനല്ലേ അത് ഇടുന്നത്.
ആ ഓ I C I C. ഞാൻ തപ്പുന്ന വീപ്പേ
അതിന്റെ മുഴുവൻ കളയാൻ
എടി നാരങ്ങില്ല.
ആരെങ്കിലും ഉണ്ട്.
അപ്പോഴാണ്ട്
ഉപ്പൊന്ന് നോക്കിയാ മതി. ഞാൻ ഷർട്ട് ഇടണമെന്നൊന്നുമില്ല ഉപ്പ് നോക്കണേന്ന്.
ഇല്ലേ ഭയങ്കര നീ കളിക്കല പണിക്ക്
ഇല്ല, തല മാത്രമേ ഉള്ളൂ മനുഷ്യ. ആ ഏ
ഉപ്പുണ്ട് ഉപ്പുണ്ട്
ആയിട്ടില്ലേ?
ഉപ്പുണ്ട്, ഉപ്പ് മാത്രമേ ഉള്ളൂ.
വന്നിട്ടില്ലേ?
ടേസ്റ്റ് ഇല്ലേ?
ഉണ്ട് ടേസ്റ്റ് ഉണ്ടെന്നാ ഇതാക്കാൻ പറഞ്ഞ ഞാനല്ലേ.
ടേസ്റ്റ് ഇല്ലേ? ഏ ഓ ആയാ, മിഷൻ കംപ്ലീറ്റ്.
ആയി.
ഇതാ നല്ല ചിക്കി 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 വന്നിട്ടാ. അപ്പോഴേക്കും എൻ്റെ ഇവിടെ കഴിയുന്നുണ്ട്. ചിക്കി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടാ. ഇപ്പൊ കണ്ടാ പൊളിക്കും. ഇപ്പതാ നമ്മളെ സ്രാക്കുട്ടി
കുട്ടി വറവ്,
ഞാൻ തിന്നോക്കട്ടെ.
കുട്ടി വറവ്.
എന്റെ ഞാൻ
ഏ
കുട്ടി വറവ്.
തിന്നോക്ക്.
ഏ
നീ ഇതിനെ കഴിച്ചില്ലല്ലോ.
ഞാനാ നേരത്തെ ഇട്ടില്ല മനുഷ്യ.
ആ
ഞാൻ കഴിച്ചിട്ടില്ലാന്നേ.
നമുക്ക് ഇപ്പോഴാണ് കിട്ടാത്തത്, നമുക്ക് ഇപ്പോഴാണ് കിട്ടാത്തത്.
ഞാനിത് കഴിച്ചിട്ടുമില്ല, ഞാനിത് ആക്കി.
നിനക്ക് കിട്ടിയില്ല പറ.
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഞാനിത് ആക്കിയിട്ടില്ല. നിങ്ങ വരാനുണ്ട് ക്യാമറ എടുക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ?
എനിക്ക് പോയി നിന്നെ പോലെ ഒരു ക്യാമറ പിടിച്ചെന്നാ പോരല്ല പണിക്കൊണ്ടേ.
നമ്മൾ നല്ലോണം തിന്നിട്ടുണ്ട്,
അല്ല, ഞാൻ ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടാ. ഞാനിത് തിന്നോക്കട്ടെ ശരിക്ക് ആത്മാർത്ഥമായിട്ട് പറയാട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പച്ച തിന്നുന്നത്. ഉണക്ക തിന്നിട്ടുണ്ട്, പക്ഷെ പച്ച തിന്നിട്ടില്ല.
നീ തിന്നോക്ക്, എന്നിട്ട് പറ.
ഞങ്ങൾ ഇഷ്ടംപോലെ തിന്നിട്ടുണ്ട്.
നീ തിന്നോക്കിയിട്ട് നീ പറ.
ഇതാക്കലുണ്ട്.
പറയാം പറയാം പറയാം. തിന്നട്ടെ.
എന്താ? ആ, അതാണ് സാധനം മോളെ. അതിനോട് പറഞ്ഞല്ലേ, ഞണ്ടിന്റെ ഇറച്ചി എടുത്ത്.
പൊളിച്ച് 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 അടിപൊളി ടേസ്റ്റ്, പറയാണ്ട് കേട്ടാ, സൂപ്പർ ടേസ്റ്റ്. ഞാനിത് ആദ്യമായിട്ട് എന്തായാലും തിന്നത്, അടിപൊളി പൊളിച്ച്.
എന്തായാലും നമ്മ എടുത്ത പണിക്ക് അടിപൊളിയായിട്ട് മുതലിച്ചിട്ടുണ്ടെന്ന് പറയാം കേട്ടാ. അടിപൊളി ടേസ്റ്റ് കേട്ടാ. ആരെങ്കിലും നോക്കാത്തവരുണ്ട്, സ്രാവ് കറി വെച്ച് മാത്രം കൂട്ടുന്നവരാണെങ്കിൽ ഇതുപോലെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ട്രൈ ചെയ്യാൻ വരുന്നുണ്ട്.
അണ്ണാക്കോട് വേഗം എടുത്ത് തള്ളിയേക്കല്ല, സ്ലോ. അയ്വാ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
പൊളി പൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഇനി ഇതൊന്ന് ട്രൈ ചെയ്യണം.
അതന്നെ.
ചെയ്യാത്തവരാ, ചെയ്തവര് ഓക്കെ.
ആ, പക്ഷെ ഇത് സാധനം വെറൈറ്റി ആട്ടാ.
അതാ.
ഏറ്റം കെട്ടിയൊക്കെ വരുമ്പേ ഇങ്ങനത്തെ സ്രാവ് വലുത് കൊണ്ടുവരും.
ആ
അത് മുറിച്ച് ഞങ്ങൾ ഇതേപോലെ വറുക്കും.
ആ ഇതുപോലെ ആക്കും.
അതിങ്ങനെ തുണിയിലൊക്കെ ഇട്ട് പിഴിഞ്ഞിട്ടാണ് വെള്ളം കളയുന്നത്.
ഇതിന്റെ ഉസ്താദ്മാരാണ് ഇരിക്കണതല്ലോ.
ആ.
ആ അടിപൊളി.
അപ്പോൾ എന്തായാലും അമ്മ ഓരോരോ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പണ്ടത്തെ കഥകളും പണ്ട് വലകെട്ടി വന്ന കഥകളും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ കറ്റ്ലക്കറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മളെ സ്രാക്കുട്ടി ഒലത്തും ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ വീണ്ടും വീണ്ടും ഞാൻ കൊതിപ്പിക്കുകയാണ്. നിങ്ങൾ എന്തായാലും ഇതാക്കി നോക്കണം കേട്ടോ. ആക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ആക്കി നോക്കണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ നമ്മളെ കറി ഏകദേശം ഇങ്ങനെ പറ്റി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കറ്റ്ലക്കറി ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. നമ്മൾ സാധാരണ വീട്ടിൽ തിളപ്പിക്കുന്ന ആ ഒരു സംഭവത്തിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഞാനങ്ങനെ വലിയ കാണിച്ചിട്ടില്ല. ഞാൻ എന്തായാലും അതിനകത്തൊരു വെറൈറ്റി ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇനി കിട്ടുകയാണെങ്കിൽ ഞാനൊരു വെറൈറ്റി റെസിപ്പിയായിട്ട് ഞാൻ എന്തായാലും വരും. മീനെന്തായാലും നമുക്ക് വല കെട്ടുമ്പോൾ ഇനി എന്തെങ്കിലും ദിവസം അയച്ച് കിട്ടുമല്ലോ എന്നാണല്ലോ നമ്മളൊരു പ്രതീക്ഷ അല്ലേ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ദാ ഉച്ചക്കലത്തെ പരിപാടിയിലേക്ക് ഇനി കിടക്കുകയാണ്. ചോറ് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലൊരു കഷ്ണം, നല്ല ഞമണ്ട കഷ്ണം നോക്കിയിട്ട് ഒന്ന് അങ്ങോട്ട് എടുത്തിട്ട് ആ ചോറിന് നടുക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഒന്നുമില്ലല്ലോ, നമ്മൾ പൊരിച്ചതും അതിൻ്റെ മേലെ അങ്ങോട്ടൊരു ചാറുണ്ട്. ഒരു കഷ്ണം പൊരിച്ചതും കൂടി അങ്ങോട്ട് സൈഡിൽ അങ്ങോട്ട് വെച്ചു. അതുപോലെ തന്നെ നമ്മളെ മെയിൻ സാധനം ദാ സ്രാക്കുട്ടി, സ്രാവ് കുട്ടി. അപ്പം സ്രാവിനെയും കൂടി അങ്ങോട്ട് എടുത്തിട്ട് സൈഡിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. സ്രാവ് കറിയൊക്കെ നല്ല അടിപൊളിയാണെന്ന് തോന്നിട്ടെ, പക്ഷേ അതിനെക്കാട്ടും ഒരുപടി മുന്നിൽ ഇത് നിൽക്കുമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം അത്രയും ടേസ്റ്റിയാണ്. ഇനിയിപ്പം നമ്മളെ മീനിനതാ ഇങ്ങനെ എടുത്തിട്ടൊരു കഷ്ണം അങ്ങോട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ എന്താ മോനെ സാധനം. അപ്പോൾ അതാ ഇതും അതുപോലെ തന്നെ നമ്മളെ പൊരിച്ച മീനിൻ്റെ ഒരു കഷ്ണവും പിന്നെ നമ്മളെ ഒലത്തും സ്രാവിൻ്റെ ഒലത്തും കൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഉരുളേൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ പറയാതെ വയ്യട്ടാ, കിടിലോൽ കിടിലെന്ന് പറയാമല്ലോ. ഉച്ചയൂണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കണം എന്നല്ലേ. അപ്പോൾ എന്താ പറയുക, രാജാവിനെ പോലെ കഴിക്കണം എന്നല്ലേ അല്ലേ. അപ്പോൾ രാജാവിനെക്കാട്ടും മീതെയായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഉരുളയാണ്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എന്നിട്ട് ഞാൻ തന്നെ കഴിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കൊതിപ്പിക്കൽ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.